ഇടതു സർക്കാരിന്റെ ജനപക്ഷ ബദലിന് ശക്തി പകരുക, സ്ത്രീപക്ഷ നവകേരളത്തിനായി അണിചേരുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് കെജിഒഎ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ കളക്ട്രേറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഇഎംഎസ് സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് കളക്ട്രേറ്റിന് മുമ്പിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ കെജിഒഎ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ പ്രവീൺ ഉദ്ഘാടനം ചെയ്തു. കെജിഒഎ ജില്ലാ പ്രസിഡന്റ് ജെ പ്രശാന്ത് ബാബു അധ്യക്ഷനായി. എഫ്എസ്ഇടിഒ ജില്ലാ സെക്രട്ടറി സി സലീഷ്, കെജിഒഎ ജില്ലാ സെക്രട്ടറി രമേശ് ഗോപിനാഥ്, റെനി സെബാസ്റ്റ്യൻ, ആർ രാജീവ്, എസ് രാജലക്ഷ്മി, സജിത ദാസ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
എങ്ങനെയാണ് കേരളത്തിൽ മാത്രമാണ് ഇത്ര സുശക്തമായി സിവിൽ സർവീസ് ഉള്ളത് എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. നമ്മുടെ അയൽ ഈ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ, ഇപ്പൊ ഗുജറാത്തിലെ കാര്യം ചെന്നാൽ ഗുജറാത്തിൽ 70%-വും കരാർ ജീവനക്കാരാണ്. ആ കരാർ ജീവനക്കാരെ വെച്ചുകൊണ്ട് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാൻ സാധിക്കുക? അതുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും സുശക്തമായ സിവിൽ സർവീസ് എന്ന നിലയിൽ കേരളത്തിലെ സിവിൽ സർവീസിൽ തീർച്ചയായിട്ടും അഭിമാനപൂരിതരാണ് നമ്മളൊക്കെ. അതിന്റെ ഭാഗമായി നിൽക്കുകയാണ്. ആ ഭാഗമായി നിൽക്കുമ്പോൾ അതിൽ ഈ മേഖല വെല്ലുവിളികൾ നേരിടുമ്പോൾ ആ വെല്ലുവിളികൾക്കെതിരെ സുശക്തമായ പ്രതിരോധം തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കടമയും ഉത്തരവാദിത്വവും നമുക്കുണ്ട് എന്നുള്ള തിരിച്ചറിവിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് വിവിധ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെജിഒ ഇത്തരത്തിൽ ഈ ജില്ലാ മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുന്നത്.